പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പുമായി Director General of Military Operations Lieutenant General Rajiv Ghai. പാകിസ്ഥാന്റെ തെറ്റായ വിവരങ്ങളും പ്രചാരണങ്ങളും പൊളിച്ചെഴുതിക്കൊണ്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ടു പോയിന്റ് സീറോയിന് തയ്യാറാണെന്ന് വ്യക്തമായി പ്രസ്താവിച്ചു. റിപ്പബ്ലിക് മീഡിയ നെറ്റ്വർക്കിന്റെ ഫോഴ്സ് ഫസ്റ്റ് കോൺക്ലേവിൽ സംസാരിച്ച ലെഫ്റ്റനന്റ് ജനറൽ ഘായ് പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറ്റൊരു പതിപ്പുണ്ടെങ്കിൽ പരമാവധി ആഘാതം സൃഷ്ടിക്കുന്നതിനായി വേഗത്തിൽ വികസിപ്പിക്കുന്ന ഘടനകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ടു പോയിന്റ് സീറോയ്ക്ക് വേണ്ടി പാകിസ്ഥാനെ നിർണായകമായി നേരിടാൻ ഇന്ത്യക്ക് യൂണിറ്റുകളും വെടിക്കോപ്പുകളും തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ സാധാരണത്വം ഓപ്പറേഷൻ സിന്ദൂർ എന്ന വിഷയത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഘായ്. പാകിസ്ഥാനെ നേരിടാനുള്ള ഇന്ത്യയുടെ സന്നദ്ധതയെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഘടനകൾ ഇതിനകം തന്നെ നിലവിലുണ്ട്, പക്ഷേ പഠിച്ച പാഠങ്ങളുടെ അടിസ്ഥാനത്തിൽ അവയെ പരിഷ്കരിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടുകയും നിർവീര്യമാക്കുകയും ചെയ്യുക, വർധനവ് ഒഴിവാക്കുക, മൂന്നാം, നാലാം, അഞ്ചാം ക്രമത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾക്ക് തയ്യാറായിരിക്കുക എന്നിവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ നടപടികൾ ഞങ്ങൾ സജീവമായി പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറ്റൊരു ആവർത്തനമുണ്ടായാൽ തയ്യാറെടുപ്പ് ഉറപ്പാക്കാൻ ഞങ്ങൾ സമഗ്രമായ നടപടികൾ സ്വീകരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീറിന്റെ പൊള്ളത്തരത്തെ ഘായ് വിളിച്ചു. ഇന്ത്യക്ക് ഒരു ഇടപെടലും നേരിടേണ്ടി വന്നിട്ടില്ല. അതിർത്തി കടന്നുള്ള ആക്രമണത്തെ സ്വയം ഭരണാധികാരത്തോടെ നേരിടുമെന്ന് ഇത് തെളിയിക്കുന്നു. ഇത് നമ്മുടെ എതിരാളികളെ അവരുടെ അനുമാനങ്ങൾ പുനർനിർണയിക്കാൻ നിർബന്ധിതരാക്കുന്നുവെന്നും പറഞ്ഞു. വാസ്തവത്തിൽ പോരാട്ടത്തിന്റെ അവസാനം ഞങ്ങൾ വിജയികളായി ഉയർന്നു വന്നുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണത്തിന് ഇന്ത്യ നൽകുന്ന ഏറ്റവും നേരിട്ടുള്ള മറുപടിയാണിത്. ലോകത്തിലെ ഏറ്റവും മികച്ച സൈനികരാണ് ഇന്ത്യൻ സൈന്യത്തിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സായുധ സേനയുടെ പോരാട്ട സന്നദ്ധതയെ ഗായ് പ്രശംസിച്ചു. പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തുന്നതിന് പിന്നിലെ രാഷ്ട്രീയ ദൃഢനിശ്ചയം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. നിയന്ത്രണ രേഖയ്ക്കപ്പുറം ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയ നിർദ്ദേശമുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. ഇന്ത്യ നേരിടുന്ന ബഹുമുഖ വെല്ലുവിളികളെയും അവയെ നേരിടാനുള്ള തന്ത്രങ്ങളെയും ഘായ് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഭീകരവാദം, സൈബർ ആക്രമണങ്ങൾ, തെറ്റായ വിവരങ്ങൾ, പരമ്പരാഗത യുദ്ധം എന്നിവയുൾപ്പെടെയുള്ള സമ്മിശ്ര ഭീഷണികളെ ഇന്ത്യ നേരിട്ടിട്ടുണ്ട്. തെറ്റായ വിവരങ്ങളും തെറ്റായ വിവരണങ്ങളും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പെർസെപ്ഷൻ മാനേജ്മെന്റിലൂടെ മുൻകൂട്ടി നേരിടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ തന്ത്രപരമായ ദിശാബോധം പുനർനിർവചിക്കുക എന്നതാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ബലപ്രയോഗത്തിന്റെ കാലിബ്രേറ്റഡ് ഉപയോഗം തീർച്ചയായും ആണവ സ്ഥിരതയുമായി സഹവർത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അഫ്ഗാൻ അതിർത്തിയിൽ താലിബാനുമായുള്ള ഏറ്റുമുട്ടലിൽ തന്റെ സൈന്യത്തിന് ഗുരുതരമായ തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നതിനിടെ Pakistan Army Chief Field Marshal Asim Munir ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരുന്നു. ഇന്ത്യയുടെ പേര് പരാമർശിക്കാതെ ആണവവൽക്കരിക്കപ്പെട്ട അന്തരീക്ഷത്തിൽ യുദ്ധത്തിന് ഇടമില്ല എന്നാണ് മുനീർ അവകാശപ്പെട്ടത്.
ചെറിയ പ്രകോപനം പോലും പാകിസ്ഥാനിൽ നിന്ന് നിർണായക പ്രതികരണം ക്ഷണിച്ചു വരുത്തുമെന്നും സൈനിക മേധാവി വ്യക്തമാക്കി. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ശക്തിയുടെ വീഴ്ച ഇന്ത്യ തുറന്നു കാട്ടിയിരുന്നു. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ഇന്ത്യൻ സായുധ സേന തകർത്തു. മാത്രമല്ല, പതിനൊന്ന് സൈനിക താവളങ്ങളും ഇന്ത്യ ലക്ഷ്യമിട്ടു. ഒരു പുതിയ ശത്രുതാപരമായ തരംഗം പൊട്ടിപ്പുറപ്പെട്ടാൽ തുടക്കക്കാരുടെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് പാകിസ്ഥാൻ പ്രതികരിക്കുമെന്നും മുനീർ പറഞ്ഞിരുന്നു. സംഘർഷ മേഖലകളും ആശയവിനിമയ മേഖലകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കുറയുന്നതോടെ നമ്മുടെ ആയുധ സംവിധാനങ്ങളുടെ വ്യാപ്തിയും മാരകതയും ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ യുദ്ധമേഖലയുടെ തെറ്റിദ്ധാരണാജനകമായ പ്രതിരോധ ശേഷിയെ തകർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തൊക്കെയായാലും ഇനി ഇന്ത്യക്കെതിരെ ഒരു ചെറുവിരലനക്കിയാൽ പാകിസ്ഥാന്റെ പൊടി പോലും കാണില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് കടക്കാതിരിക്കുന്നതാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് സുരക്ഷിതമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk Karma News.